രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വികസനം എത്താത്തതിന്റെ കാരണം മാവോയിസ്റ്റ് ഭീകരത. അത് നരേന്ദ്രമോദി സർക്കാർ അനുവദിക്കില്ല. വികസിത ഭാരതം, അതാണ് മോദി സർക്കാരിന്റെ ആത്യന്തികമായ ലക്ഷ്യം. രാജ്യസുരക്ഷയ്ക്കാണ് എപ്പോഴും മുൻഗണന നൽകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നരേന്ദ്രമോദി സർക്കാർ കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം മേഖലയിൽ വികസനം, സുരക്ഷ എന്നിവ വളർത്തിയെടുത്തു. വടക്ക് കിഴക്കൻ മേഖലയിലെ ബന്ധങ്ങളും വികസനവും മെച്ചപ്പെടുത്തുന്നതിൽ സർക്കാർ ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകളാണിത്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ രാജ്യം മാവോയിസ്റ്റ് മുക്തമാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസവും പ്രസ്താവിച്ചു. മാവോയിസ്റ്റുകൾക്കെതിരെയുള്ള പോരാട്ടത്തിന് സാമൂഹിക പിന്തുണ ആവശ്യമാണ്. അടുത്ത വർഷത്തോടെ മാവോയിസ്റ്റുകളെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. നക്സൽ മുക്ത ഭാരത് എന്ന സെമിനാറിന്റെ സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആയുധങ്ങൾ വെച്ച് കീഴടങ്ങാൻ മാവോയിസ്റ്റുകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സർക്കാർ അതിനെ ശക്തമായി പിന്തുണയ്ക്കുകയും അംഗീകരിക്കുകയും ചെയ്യും. കീഴടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നേരെ ഒരിക്കലും സുരക്ഷാ സേന വെടിയുതിർക്കില്ല. അവരെ ചുവന്ന പരവതാനി വിരിച്ച് ഞങ്ങൾ സ്വാഗതം ചെയ്യും. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വികസനം എത്താത്തതിന്റെ കാരണം മാവോയിസ്റ്റ് ഭീകരതയാണ്. മാവോയിസ്റ്റുകൾ ആയുധം ഉപേക്ഷിക്കണമെന്ന് ബി ജെ പി കട്ടായം പറയുമ്പോൾ അവരോട് ചർച്ചയാകാമെന്നാണ് കോൺഗ്രസ് നിലപാട്. ഇവിടെയാണ് ബി ജെ പിയും കോൺഗ്രസും വ്യത്യസ്തരാകുന്നത്. ആയുധങ്ങൾ ഉപേക്ഷിച്ച് കീഴടങ്ങൂ, അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളെ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കും.